ഹരേ കൃഷ്ണ, രാധേ രാധേശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ടാകും അല്ലേ? ഒരു ഗൃഹസ്ഥാശ്രമിയായിട്ട് ജീവിക്കുന്ന നമുക്കെല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാവും. ആ ആഗ്രഹങ്ങളൊന്നും ആഗ്രഹിക്കാൻ പാടില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റുകയില്ല. കാരണം നമ്മളെല്ലാവരും ഒരു കുടുംബമായി ജീവിക്കുന്നവരാണ്. നമുക്ക് പല പല ആഗ്രഹങ്ങളും ആശകളുമൊക്കെ ഉണ്ടാകും. ഇതുപോലെയുള്ള ആഗ്രഹങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാവാതെ അത് ഭംഗിയായി നടക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കും. നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി തൊഴുതു പ്രാർത്ഥിക്കും. ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുകയും ചെയ്യും. ചിലപ്പോൾ ചില അവസരങ്ങളിൽ നമ്മുടെ ഈ ആഗ്രഹങ്ങൾ നടക്കാതെ വരികയും അതിന് വിഘ്നങ്ങൾ സംഭവിക്കുകയുമൊക്കെ ചെയ്യുന്നു. അങ്ങനെ ആ തടസ്സങ്ങൾ നേരിടുമ്പോൾ നമ്മൾ നിരാശരാകാറുണ്ട്. അങ്ങനെ പലപ്പോഴും ഈ ആഗ്രഹങ്ങൾ വളരെ കാലതാമസം പറ്റുമ്പോൾ അല്ലെ ചെല്ലുമ്പോൾ നമ്മളൊരു പക്ഷേ പറയും, അല്ലയോ ഭഗവാനെ നീയും എന്നെ കൈവിട്ടോ എന്ന്, അല്ലേ അമ്മേ മഹാമായേ അമ്മയും എന്നെ കൈവിട്ടോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്, അല്ലെ നമ്മൾ ചിന്തിക്കുകയെങ്കിലും ചെയ്യും. പലർക്കും പല വിധത്തിലുള്ള അല്ലെ പല തരത്തിലുള്ള ആഗ്രഹങ്ങളാണ് അവരാഗ്രഹിക്കുന്നത്. ചിലർക്ക് ഒരു വീട് സ്വന്തമായി വേണമെന്നതായിരിക്കാം ആഗ്രഹം. ചിലർക്ക് അവരുടെ മക്കൾക്ക് നല്ല ജോലി കിട്ടണമെന്നുള്ളതായിരിക്കാം. ചിലർക്ക് സ്ഥലം മേടിക്കണമെന്നുള്ളതാകാം. മറ്റു ചിലർക്കാകട്ടെ വിവാഹം നടക്കണമെന്നുള്ളതായിരിക്കാം. അപ്പം ഈ പറയുന്ന പല ആഗ്രഹങ്ങളും നടക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാന്, sreekrishna ഭഗവാന്, guruvayurappan അല്ലെ നമ്മുടെ കണ്ണന് ഒരൊറ്റ വഴിപാട് നേർന്നാൽ മാത്രം മതി. ആ വഴിപാട് നേർന്നു കഴിഞ്ഞാൽ ഭഗവാൻ ആ ആഗ്രഹം നടത്തിത്തരും. ഈ ഒരു ആഗ്രഹം നടക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ മനസ്സിൽ ഇന്ന ആഗ്രഹം മനസ്സിൽ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വഴിപാട് ഭഗവാന് കഴിച്ചോളാം, നേർ ചെയ്തു കൊള്ളാം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ എന്താഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. എന്ത് ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നന്മയ്ക്കുപകരിക്കുന്ന, മറ്റുള്ളവർക്ക് നന്മയ്ക്കുപകരിക്കുന്ന എന്ത് ആഗ്രഹമാണോ, മാന്യമായ എന്താഗ്രഹമാണോ അത് നടന്നിരിക്കും. ഒരിക്കലും മറ്റൊരാൾക്ക് ദോഷം വരണം എന്നുള്ള കാര്യം ചിന്തിച്ചുകൊണ്ട് അങ്ങനൊരു വഴിപാട് നേരുവാൻ പാടുള്ളതല്ല. അങ്ങനെ നേർന്നു കഴിഞ്ഞാൽ അത് മോശപ്പെട്ട അനുഭവത്തെ കൊണ്ടു ചെന്നെത്തിക്കും. അപ്പം ഈ ഒരു വഴിപാട് നിങ്ങൾക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി കഴിക്കാം.
അതിന് പറ്റാത്തവർ തൊട്ടടുത്തുള്ള നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള ഏതെങ്കിലും sreekrishna ക്ഷേത്രത്തിലെ കണ്ണൻ്റെ ക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ചോദിക്കും, ആദ്യം പറഞ്ഞതുപോലെ വഴിപാടൊക്കെ നേർന്നുകൊണ്ട് എനിക്ക് ഇന്ന ആഗ്രഹം സാധിച്ചെന്നാൽ ഭഗവാനെ ഞാൻ ഇന്ന വഴിപാട് കഴിച്ചോളാം എന്ന് പറയുന്നത് തെറ്റല്ലേ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ നേരത്തെ മുൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളെല്ലാം ഗൃഹസ്ഥാശ്രമികളായിട്ട് ജീവിക്കുന്നവരാണ്, കുടുംബപരമായിട്ട് ജീവിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഭാര്യയും കുട്ടികളും അച്ഛനും അമ്മയും ഒക്കെ അടങ്ങുന്ന ഒരു കുടുംബമായി ജീവിക്കുന്നവരാണ്. നമുക്ക് പലവിധ ആഗ്രഹങ്ങൾ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് ആവശ്യവുമാണ്. ഈ പറയുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കുക എന്നുള്ളത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ ഇന്ന വഴിപാട് ഞാൻ കഴിച്ചോളാം, എനിക്ക് ഇന്ന ആഗ്രഹം സാധിച്ചു തരണേ എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വഴിപാട് നിങ്ങൾക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി കഴിക്കാം. അതിന് പറ്റാത്തവർ, അതായത് ദൂരെ കൂടുതലാണ്, ഒരുപാട് നേരം ക്യൂ നിന്നൊക്കെ വേണം അവിടെ പോയി തൊഴുവാനായിട്ട്, അങ്ങനെ ഒരുപാട് ദൂരത്ത് നിന്ന് വരുന്നവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അതൊരുപാട് ആ ഒരുപാട് തടസ്സം അല്ലെ ഒരുപാട് ദൂരം പോയി യാത്ര ചെയ്യുന്നതുകൊണ്ട് അത് ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, തൊട്ടടുത്തുള്ള sreekrishna ക്ഷേത്രത്തിൽ ഈ വഴിപാട് കഴിച്ചാൽ മതി. ആ വഴിപാട് മൂന്ന് കാര്യങ്ങളടങ്ങിയ വഴിപാടാണ് നിങ്ങൾ കഴിക്കേണ്ടത്. അതിനായി ആദ്യം ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ ഏത് ക്ഷേത്രത്തിലാണോ, നിങ്ങളുടെ വീടിനടുത്തുള്ള ഏത് sreekrishna ക്ഷേത്രത്തിലാണോ വഴിപാട് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ക്ഷേത്രത്തിൽ ആദ്യം പോവുക. അവിടെ ചെന്ന് ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഭഗവാന് ഒരു തുളസിമാല സമർപ്പിക്കുക. ഭഗവാന് ഒരു തുളസിമാല സമർപ്പിച്ചുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് ഇത്ര മാത്രമാണ്. അല്ലയോ ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ, അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാനെ, എൻ്റെ മനസ്സിലുള്ള എൻ്റെ ആഗ്രഹം ഇന്നതാണ്, അത് സാധിച്ച് തരികയാണെങ്കിൽ, ആ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ താമസിക്കാതെ തന്നെ അതിന് തടസ്സമുണ്ടാകാതെ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ഭഗവാന് ഇവിടെ വന്ന് ഈ വഴിപാടുകൾ കഴിച്ചോളാം. അതിലാദ്യത്തെ വഴിപാടെന്ന് പറയുന്നത്, അപ്പോൾ ആദ്യം നമ്മൾ ആ തുളസിമാല സമർപ്പിച്ചുകൊണ്ട് ഭഗവാനോട് നമ്മൾ സങ്കല്പം പറയുകയാണ്, ഭഗവാനെ എൻ്റെ ഇന്നൊരാഗ്രഹമാണ്, അത് ഭഗവാൻ സാധിച്ചു കഴി തന്നാൽ ഞാൻ ഇന്ന ആഗ്രഹം ഞാൻ ഇന്ന വഴിപാട് നേർന്നോളാം എന്ന് പറയുക. അപ്പോൾ ആ വഴിപാട് ഇതാണ് അവിടെ കഴിക്കേണ്ടത്. ഭഗവാന് ഒരു നെയ്വിളക്ക് സമർപ്പണമാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും ഗുരുവാ ഭഗവാന്റെ എല്ലാ ക്ഷേത്രങ്ങളിലും നെയ്വിളക്ക് സമർപ്പണം ഉണ്ടാവും. ചിലപ്പോൾ അത് തിരുമേനി അകത്ത് തന്നെ തെളിക്കുമായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് അവിടെ വന്ന് നടയിൽ വന്ന് തെളിക്കാവുന്നതാണ്. അപ്പം ആദ്യത്തെ വഴിപാടെന്ന് പറയുന്നത് ഒരു ഭഗവാൻ ഒരു നെയ്വിളക്ക് സമർപ്പിക്കുക എന്നതാണ്. രണ്ടാമത് ചെയ്യേണ്ടത് ഭഗവാന് വനമാല സമർപ്പണമാണ്. അപ്പോൾ അവർക്ക് ഈ വനമാല എന്താണ്, അല്ലെ വനമാല എവിടുന്ന് കിട്ടുമെന്നുള്ളത്, അത് ആ ക്ഷേത്രത്തിൽ പൂക്കൾ വിൽക്കുന്ന അല്ലെങ്കിൽ പുഷ്പങ്ങൾ വിൽക്കുന്ന മാല വിൽക്കുന്ന അവരോട് പറഞ്ഞാൽ മതി, അവർ കെട്ടിത്തരും. ആ വനമാല എന്ന് പറയുന്നത് ചെത്തിപ്പൂവും താമരപ്പൂവും തുളസിയും ഇടകലർത്തി കെട്ടിയെടുക്കുന്ന മാലയ്ക്കാണ് വനമാല എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ എന്താഗ്രഹമാണോ സാധിക്കേണ്ടത് അത് ക്ഷേത്രത്തിൽ വന്ന് നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു തുളസിമാല സമർപ്പിച്ചുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവാനെ, എൻ്റെ ആഗ്രഹം ഇന്നതാണ്, ഇത് ഭഗവാൻ എനിക്ക് സാധിച്ചു തന്നാൽ ഞാൻ ഈ രണ്ട് വഴിപാട് ഇവിടെ കഴിച്ചോളാം എന്ന് ഭഗവാനോട് പറയുക. അതായത് ആ ഭഗവാന് നെയ്വിളക്ക് സമർപ്പണവും വനമാല സമർപ്പണവും. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് മടങ്ങുക. എല്ലാ ദിവസവും ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹത്തിനായിട്ട് ഭഗവാന് പ്രാർത്ഥിക്കുക. ഒരു ഇരുപത്തിയൊന്ന് ദിവസം അല്ലെങ്കിൽ ഒരു മണ്ഡലകാലം അല്ലെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസത്തിനകം നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തന്നിരിക്കും. ആ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ അധികം താമസിയാതെ ഒട്ടും വൈകാതെ തന്നെ നിങ്ങൾ ആ ക്ഷേത്രത്തിൽ വന്ന്, അതായത് നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച ആ കണ്ണൻ്റെ ക്ഷേത്രത്തിൽ വന്ന് ഭഗവാന് ഈ രണ്ട് വഴിപാടുകൾ സമർപ്പിക്കുക. ആദ്യത്തേത് നെയ്വിളക്ക് സമർപ്പണമാണ്, രണ്ടാമത് വനമാല സമർപ്പണമാണ്. ഈ രണ്ട് വഴിപാടുകൾ അല്ലെങ്കിൽ ഈ ഒരൊറ്റ വഴിപാട് മതി നിങ്ങളുടെ ഏതൊരാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരുവാനായിട്ട്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് ഈ ഒരു വഴിപാട് എന്ന് പറയുന്നത്. അത് ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് തന്നെയാണ് നെയ്വിളക്ക് സമർപ്പണം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഈ ഒരു വഴിപാട് കഴിക്കുന്നത് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഏകാദശി വരുന്ന ദിവസമാണെങ്കിൽ അത് ഏറ്റവും അത്യുത്തമമാണ്. അപ്പോൾ നിങ്ങൾ സങ്കല്പം പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാൻ ആഗ്രഹം സാധിച്ചു തന്നു. അതിനുശേഷം ഈ നെയ്വിളക്കും ഈ വനമാല സമർപ്പണവും ഭഗവാന്റെ ഒരു ഏകാദശി നാളിൽ ആ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ, ഏത് ക്ഷേത്രത്തിലാണോ നിങ്ങൾ പോയി പ്രാർത്ഥിച്ചത്, എവിടെയാണോ വഴിപാട് കഴിക്കുവാൻ ഉദ്ദേശിച്ചത്, അവിടെ പോയി ഒരു ഏകാദശി ദിവസം ഈ പറയുന്ന ഈ രണ്ട് വഴിപാടുകളും കഴിക്കുന്നത് അതിശ്രേഷ്ഠമാണ്, അത്യുത്തമമാണ്. അപ്പോൾ ഭഗവാന്റെ ഇത്രയ്ക്കും അനുഗ്രഹിക്കുന്ന, അല്ലെ വളരെ പെട്ടെന്ന് അനുഗ്രഹിക്കുന്ന ആ ഒരു ദേവൻ്റെ നാമത്തിൽ ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വഴിപാട് നടത്തി ആ സമർപ്പിക്കുന്നത് ഏറ്റവും ഏകാദശി നാളിൽ സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമം തന്നെയാണ്. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.